ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്ന് വെച്ചാൽ നല്ല കുറഞ്ഞ വിലയിൽ ഞാൻ വാങ്ങിച്ച കുറച്ച് എന്താ പറയുക പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ ഇതെവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ളതും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മാറ്റ് എവിടെ നിന്ന് വാങ്ങിച്ചു, അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇന്ന് വന്നതാണേ. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് രണ്ട് മൂന്ന് പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അൺബോക്സ് ചെയ്യുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സൗണ്ട് നല്ല ക്ലിയർ ആവുന്നില്ലെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ജലദോഷം പനിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് സൗണ്ട് കുറച്ച് ചേഞ്ച് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കിച്ചണിലേക്ക് വാങ്ങിച്ചതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് വന്നിട്ട് നമ്മൾ എന്താ പറയുക പഴം പൊരിക്കും, അതുപോലെ എന്താ പറയുക ചിക്കനൊക്കെ പൊരിക്കൂലേ, എണ്ണയിൽ മുക്കി പൊരിക്കൂലേ, അങ്ങനെ മുക്കി പൊരിച്ചിട്ട് ബാക്കി വന്ന ബാലൻസ് വന്ന ഓയിൽ നമ്മൾ അങ്ങനെ പാത്രത്തിൽ മൂടി വെക്കലല്ലേ. അപ്പോൾ അതാ ഇതുപോലെ ഒരു പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് എന്താ പറയുക നല്ലൊരു ഒതുങ്ങിയ രൂപത്തിൽ വെക്കാൻ പറ്റിയൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാത്രത്തിലേക്ക് അടിഭാഗത്തായിട്ട് ഈ ഒരു തട്ടി കൊടുത്തിട്ടുണ്ട് ചൂട് തട്ടുന്നതിനായിട്ട്. പിന്നെ ഇതിന് മുകളിലായിട്ട് ഒരു അരിപ്പ പോലത്തെ ഒരു സാധനം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഇതിൽ എന്താ പറയുക ഇതിൻ്റെ പൊടികളും ബാ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ വെക്കും, നിൽക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് നമുക്ക് കഴുകിയിട്ട് ഇങ്ങനെ അടച്ചു വെച്ചാലും പ്രശ്നമില്ല, അങ്ങനെ അടച്ചു വെച്ചാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതിനൊരു അടപ്പും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് മാറ്റി കഴുകിയിട്ട് ഇങ്ങനെ വെച്ചാലും പ്രശ്നമില്ല കേട്ടോ. ഞാൻ കിച്ചണിലേക്ക് വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ എവിടെ നിന്ന് വാങ്ങിച്ചു വെച്ചാൽ Meesho വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ Meesho എടുക്കുമ്പം ഇതിന് നല്ല കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വാങ്ങിക്കുമ്പം മുന്നൂറ്റി അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പോൾ ഇതിന് ഇരുന്നൂറ്റി അങ്ങനെ എന്തോ റേറ്റ് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതെന്ന് വെച്ചാലല്ലേ ഞാൻ തംബ്നെയിൽ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് നോക്കിയതാണ് കേട്ടോ.
ഇതെല്ലാവർക്കും ഒത്തിരി യൂസ്ഫുൾ ആവുന്നൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വാങ്ങിയിട്ട് ട്രൈ ആക്കി നോക്ക്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ വാങ്ങിച്ചില്ലേന്ന് വെച്ചാൽ നമ്മൾ എഗ്ഗൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കണ്ടിട്ടുണ്ടാവും, ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു Meesho പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് വന്നിട്ട് കഴിഞ്ഞാൽ കുറേ ദിവസമായിട്ട് കാർട്ട് ചെയ്തിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ട് തിരികെ പോയൊരു സാധനവും കൂടിയാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സാധനം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നും കുറേ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് അത് ക്യാൻസലായിട്ട് പോയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറേ ട്രൈ ചെയ്തിട്ട് കിട്ടിയ ഒരു സാധനമാണ്. പിന്നെ എനിക്കിങ്ങനെ എന്താ പറയുക, ഗോൾഡനിൽ തന്നെ വേണമെന്ന് വെച്ചിട്ട് ഞാൻ ഈ ഒരു കോഴിയുടെ ഷേപ്പിലുള്ള എന്താ പറയുക മുട്ട വെക്കുന്നതിന് ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് ഇങ്ങനെ എന്താ പറയുക നോക്കി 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 ഓർഡർ ചെയ്തിട്ട് കിട്ടിയൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് പല സൈസും പല മോഡലും ഇതിൽ അവൈലബിൾ ആണ്. പക്ഷെ ഞാൻ ഇതന്നെ വേണമെന്ന് വെച്ചിട്ട് കുറേ പ്രാവശ്യം ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് അങ്ങനെ വന്നൊരു സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് Meesho തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതും എനിക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയൊക്കെ കുറേ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് അവിടെ കൗണ്ടർ ടോപ്പിലൊക്കെ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ കാണാനും രസം തന്നെ, മുട്ട കാണുമ്പോഴും അതൊന്ന് പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഫ്രിഡ്ജിലൊക്കെ വെക്കുന്നതിന് വേണ്ടിയിട്ട്. ഇവിടെ മുട്ട കൊണ്ടുവന്നാൽ പെട്ടെന്ന് കാലിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമൊന്നും ചൂടത്തൊന്നും വെക്കുമ്പോൾ എന്താ പറയുക കേടുവരുമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇന്ന് മുട്ട കൊണ്ടുവന്നാൽ നാളത്തെ കഴിഞ്ഞ് മറ്റന്നാളാവുമ്പം മുട്ട കാലിയാവും. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇത് വന്നിട്ട് ഞാൻ Meesho തന്നെയാണ് വാങ്ങിച്ചിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടേബിൾ മാറ്റാണ് കേട്ടോ. അപ്പോൾ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ ഇത്ര ക്വാളിറ്റിയിലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറഞ്ഞ വിലയിൽ തന്നെയാണ് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇത് രണ്ട് പീസായിട്ടാണ് വരുന്നത് സെറ്റായിട്ട്. അപ്പോൾ ഇതിന് ഞാൻ ഒരു എന്താ പറയുക ഇരുന്നൂറ് ഈ നൂറ്റി ചില്ലര ഇരുന്നൂറ് അങ്ങനെ എന്തോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റേറ്റിന് നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള സാധനം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ കിച്ചണിൽ ഇങ്ങനെ ടേബിളിൽ വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
പിന്നെ ഞാൻ കുറേ എന്താ പറയുക ഓൺലൈനിൽ വാങ്ങിച്ച സാധനങ്ങളുടെ വീഡിയോസ് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം അടുത്തായിട്ട് തന്നെ ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു മാറ്റം എന്ന് വെച്ചാൽ ഞാൻ ഇതുപോലെ ടീ പോയിലിടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സൗണ്ട് തീരെ ഇല്ല കേട്ടോ. ഞാൻ നല്ല എഫേർട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു ടീ പോയിൽ വെക്കുന്ന എന്താ പറയുക ഈ ഒരു പോട്ടില്ലേ, അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് ആവില്ലേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് വലിയ റേറ്റൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറഞ്ഞ റേറ്റ് തന്നെയാണ്. അപ്പോൾ ഇതിനെന്തോ ഞാൻ നമ്മൾ ആമസോണിലൊക്കെ നോക്കുമ്പം ആയിരത്തി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ, ആയിരത്തി നാനൂറ് ആയിരത്തഞ്ഞൂറ് അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇത് Meesho വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ Meesho യിൽ ഇതിന് എട്ട് നൂറ്റി എത്രയോ സംതിങ് ഞാൻ കൊടുത്തതാണ് കേട്ടോ. എട്ട് നൂറ്റി അങ്ങനെ എന്തോ കൊടുത്തതാണ് ഈ ഒരു മുട്ട വെക്കുന്നതിൻ്റെ കേട്ടോ. അപ്പോൾ വലിയ റേറ്റൊന്നും വന്നിട്ടില്ല. അപ്പോൾ വേറെ ആപ്പിൽ നോക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഞാൻ നോക്കിയതിന് ശേഷമാണ് Meesho യിൽ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നല്ല കുറഞ്ഞ വിലയിൽ തന്നെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണേ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ഓൾ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് വരും.